എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vastu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ശ്രീരാമചരിത മാനസ് എഴുതിയ ശ്രീ തുളസീദാസ്ജി തന്നെയാണ് ഹനുമാൻ ചാലിസയും ബജരംഗ് ബാണും എഴുതിയത്. ഹനുമാൻ ചാലിസ എഴുതുവാൻ ഉണ്ടായ സാഹചര്യം എന്തായിരുന്നു എന്ന് ഹനുമാൻ ചാലിസയെ പറ്റിയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുവാൻ അനേകം മന്ത്രങ്ങളും സ്തുതികളും കീർത്തനങ്ങളുമുണ്ട്. ഹനുമാൻ ചാലിസ, ഹനുമാൻ അഷ്ടകം, ഹനുമാൻ ആരതി, സങ്കട് മോചൻ സ്തുതി എന്നിങ്ങനെ അനേകമുണ്ട്. അതിലെല്ലാത്തിലും വളരെ ശക്തിശാലിയായ ഒന്നാണ് ബജ്രംഗ് ബാൺ. ഹനുമാൻ ചാലിസയെ പോലെ തന്നെ അവാധി എന്ന ഭാഷയിലാണ് ബജരംഗ് ബാണും എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിലെ വാക്കുകൾ ഹിന്ദി പോലെ മാച്ച് ചെയ്യാൻ പാടില്ല. ഇതൊന്ന് ശ്രദ്ധിക്കണം. അതായത് അതിലെ അക്ഷരങ്ങളെ മാറ്റാൻ പാടില്ല. ശ്രീ തുളസിദാസ്ജിക്ക് ബജ്രംഗ് ബാൺ എഴുതാനുണ്ടായ സാഹചര്യം എന്താണെന്ന് പറയാം. കാശിയിലെ ഒരു താന്ത്രികൻ ശ്രീ തുളസീദാസ്ജിക്കെതിരെ മാരണക്രിയ ചെയ്തു. അത് കാരണം തുളസീദാസ്ജി അവശനായി തീർന്നു. ശരീരം മുഴുവനും വ്രണം വന്ന് പൊട്ടിയൊലിക്കുവാൻ തുടങ്ങി. ആ അവശ നിലയിലിരുന്ന് അദ്ദേഹം എഴുതിയതാണ് ബജ്രംഗ് ബാൺ. ഈ കഥാസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബജ്രംഗ് ബാൺ എപ്പോഴും ചൊല്ലുവാനുള്ളത് അല്ല എന്ന്. അതായത് തീരെ നിവർത്തിയില്ലാതെ വരുമ്പോൾ മാത്രം, അതായത് ഇനി വേറൊരു വഴിയുമില്ല, അത്രയും പെട്ടുപോയ അവസ്ഥയിൽ മാത്രം ചൊല്ലേണ്ട ഒന്നാണ് ബജ്രംഗ് ബാൺ. കാരണം ഹനുമാൻ സ്വാമിയോട് നിർബന്ധപൂർവം കാര്യം സാധിക്കുന്നത് പോലെയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, അല്ലയോ ആഞ്ജനേയ, ശ്രീരാമചന്ദ്രനെ കൊണ്ട് ഞാൻ ആണയിട്ട് പറയുകയാണ്, എനിക്ക് ഈ കാര്യം തീർച്ചയായും സാധിച്ചു തരണം. ഇതുപോലെ ആഞ്ജനേയ സ്വാമിയെ വിധേയനാക്കുന്ന തരത്തിലാണ് എഴുതിയിട്ടുള്ളത്. സാധാരണ പരിതസ്ഥിതിയിലും ചെറിയ അസുഖങ്ങൾ വരുമ്പോഴും അതുപോലെ ബജരംഗബാണിൻ്റെ ശക്തി അളക്കാൻ എന്ന ഭാവത്തോടും ബജ്രംഗ് ബാൺ ചൊല്ലരുത്. ഭയമുണ്ടാകുന്നു, നിരാശയാണ്, ഈ അവസ്ഥയിലെല്ലാം ഹനുമാൻ ചാലിസ ജപിക്കുക. സ്ത്രീകൾക്കും ഇതുപോലെ കഠിന പരിതസ്ഥിതി ഉണ്ടെങ്കിൽ അത്യാവശ്യ സമയത്ത് ബജ്രംഗ് ബാൺ ചൊല്ലാവുന്നതാണ്. എന്നാൽ ആർത്തവകാലത്ത് ഇതൊരിക്കലും ജപിക്കരുത്. എല്ലാ വഴികളും അടഞ്ഞ അവസ്ഥയിൽ ശത്രുക്കൾ ആക്രമിക്കാൻ വരുന്നു, ഭയാനകമായ രോഗം പിടിപെട്ടു, ഈ അവസ്ഥയിലെല്ലാം ബജ്രംഗ് ബാൺ ചൊല്ലാവുന്നതാണ്. ആദ്യവും അവസാനവും ഓരോ ശ്ലോകങ്ങളും മുപ്പത്തഞ്ച് ഈരടികളും ചേർന്നതാണ് ബജ്രംഗ് ബാൺ. ഇനി ബജ്രംഗ് ബാൺ തെറ്റുകൂടാതെ എങ്ങനെ ജപിക്കാം എന്ന് നോക്കാം. നിശ്ചയ പ്രേമ പ്രതീത് തേ विनय करे सन्मान। तेहि के कारज सकल शुभ सिद्ध करे हनुमान। जय हनुमंत संत हितकारी, सुनिले जय प्रभु अर्ज हमारी। जन के काज विलंब न कीजै, आतुर तौरी महासुख दीजै। जैसे कुदी सिंधु मही पारा, सुरसा वदन पैटी विस्तारा। आगे जाए लंकिनी रोका, मारहु लात गही सुरलोका। जाए विभीषण को सुख दीना, सीता निरखी परम पद लीना। बाग उजारी सिंधु मह बोरा, अति आतुर यम कातुर तोरा। अक्षय कुमार को मारी संहारा, लूम लपेट लंग को जारा। लाह समान लंग जरि गई, जय जय ध्वनि सुरपुर नम भई। अब विलंब के ही कारण स्वामी, कृपा करेहु उर अंतर्यामी। जय जय लखन प्राण के दाता, आतुर होय सुख करे निपाता। जय गिरिधर जय जय सुख सागर, सुर समूह समरथ फटनाकर। ओम हनु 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 हनुमंत हटीले, बैरही मार वज्र के कीले। गदा वज्र लय बैरही मारो, महाराज प्रभु दास उबारो। ओमकार हमकार प्रभु दावो, वज्र गदा हनु विलंब न लावो। ओम ह्रीं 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 हनुमान कपीशा, ओम हूम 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 हनु उर्शीशा। सत्य होग हरि शपथ पाए के, राम दूत धरु मारु जाय के। जय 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 हनुमंत अगाधा, दुख पावन जन के ही अपराधा।
पूजा जब तब नेम आचारा, नहीं जानत कछु दास तुम्हारा। वन उपवन मग गिरि गृह माही, तुम्हारे बल हम डरपत नाही। पाए पैर कर जोरी मनावो, यही अवसर अब कहीं गहरावो। जय अंजनी कुमार बलवंदा, शंकर सुवन वीर हनुमंदा। बदन कराल काल कुल कालक, राम सहाय सदा प्रतिपालक। भूत प्रेत पिशाच निशाचर, अग्नि बेताल काल मारी मार। इनी मार तोहि शब्द राम की, राखु नाद मर्याद नाम की। जनक सुता हरिदास कहावो, ताकि शब्द विलंब न लावो। जय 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 धुनि होत आकाशा, सुमिरत होत दुसह दुख नाशा। चरण शरण कर जोरी मनावो, यही अवसर अब कोई गहरावो। उठ उठ चलो दोही राम दोहाई, पाए पैरों कर जोरी मनाई। ओम चम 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 चपल चलंदा, ओम हनु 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 हनुमंदा। ओम हम हम हाक देत कवि चंचल, ओम सम सम सहमि परान घल धल। अपने जन को तुरंत उबारो, सुमिरत होई आनंद हमारो। एह bajrang baan जहि मारे, तेहि कहो फिर कौन उबारे। पाठ करे bajrang baan की, हनुमंत रक्षा करे प्राण की। एह bajrang baan जो जापे, ताते भूत प्रेत सब कांपे। धूप देई अरु जपे हमेशा, ताके तन नाही रहे क्लेशा। प्रेम प्रदीति कभी भजे, सदा धरे उर ध्यान। तेहि के कारज सकल शुभ, सिद्धि करे हनुमान।
ബജരംഗ് ബാണിലെ എല്ലാ വരികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹനുമാൻ ചാലിസ ആയാലും ബജരംഗ് ബാണായാലും കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. നോക്കി വായിക്കുന്നതാണ് നിയമം. ബജരംഗ് ബാണിൻ്റെ സാരാർത്ഥവും ബജരംഗ് ബാൺ ജപിക്കേണ്ട നിയമങ്ങളെപ്പറ്റിയും മറ്റു കാര്യങ്ങളും അടുത്തൊരധ്യായത്തിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.